നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഒരു പങ്കും വഹിക്കാത്ത ഈ കൂട്ടർ കാലചക്രം തിരിഞ്ഞു വന്നപ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള രാജ്യത്തിൻ്റെ ഭരണാധികാരികളായി മാറിയിരിക്കുന്നു. ഇത് ആർ എസ് എസിനും സംഘപരിവാറിനും രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ പങ്കില്ല എന്ന നില ഉണ്ടാക്കുകയാണ്. അപ്പം അവർ ഇല്ലാത്ത അവസ്ഥ, ഈ ദേശീയ പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിക്കാത്ത കൂട്ടർ, ആ ചരിത്രം അങ്ങനെ ഇവിടെ നടക്കണം, അങ്ങനെ ഇവിടെ തുടരണം എന്നതിനോട് അവർക്ക് യോജിപ്പില്ല. അതുകൊണ്ട് അവരെന്താ ചെയ്യുന്നത്? ചരിത്രം തിരുത്താൻ പോവുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഏറ്റവും കടുത്ത ജയിലറയായി ആ കാലത്ത് കണക്കാക്കപ്പെട്ടത് അന്തമാൻ ജയിലായിരുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെ അന്തമാനിൽ കൊണ്ടുപോയിരുന്നു. കേരളത്തിൽ നിന്നുള്ളവരും ഉണ്ടായിരുന്നു. അവരെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന നിലക്ക് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അന്തസ്സോടെ ആ ജയിൽ ജീവിതം തുടരുകയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ അവരുടെ അഭിമാനം അടിയറ വെച്ചില്ല. പക്ഷേ ആ കൂട്ടത്തിൽ ആ കാലത്തെ ഒരു സംഘപരിവാർ നേതാവ് എത്തപ്പെട്ടു. എന്താ അദ്ദേഹം ചെയ്തത്? അദ്ദേഹം നേരെ ബ്രിട്ടീഷുകാർക്ക് എഴുതി കൊടുത്തു, ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ബ്രിട്ടീഷ് പാദസേവകനായി തുറന്നോളാം, ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലും പങ്കെടുക്കില്ല. മാപ്പ് എഴുതി കൊടുത്ത് അത് ബ്രിട്ടീഷ് ഭരണം അംഗീകരിച്ച് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുപോയി. ആ ആളെ സാധാരണ എന്താ വിളിക്കുക? സ്വാതന്ത്ര്യസമരത്തിൻ്റെ ധീരസേനാനി എന്നല്ല വിളിക്കുക, വഞ്ചകൻ എന്നേ വിളിക്കാൻ പറ്റൂ.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് അവരുടെ നേതാവിനെ വഞ്ചകനെന്ന് വിളിക്കാൻ പറ്റുമോ? എന്തു ചെയ്തു? ചരിത്രം തിരുത്തുകയാണ്. ആ തിരുത്തലിൻ്റെ ഭാഗമായി അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയായി കേന്ദ്ര ഗവൺമെൻറ് വാഴ്ത്തുന്നു. നമ്മൾ കണ്ടതാണ്. ഇതൊരു ചെറിയ കാര്യം മാത്രമാണ്. എല്ലായിടങ്ങും തിരുത്താൻ മെനക്കെടുകയാണ്. ഈ സംഘപരിവാറിന് എല്ലാ കാലത്തും നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് വിപ്രതിപത്തിയായിരുന്നു. നമ്മുടെ രാജ്യം മതനിരപേക്ഷമാകണോ മതാധിഷ്ഠിതമാകണോ ഗൗരവമായി ചർച്ച ചെയ്ത വിഷയമാണ്. മതാധിഷ്ഠിതമാകണം എന്ന അഭിപ്രായമായിരുന്നു ആർ എസ് എസിനും സംഘപരിവാറിനും. അവരെ കൂടെ വേറൊരു കൂട്ടരുണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമി. മതാധിഷ്ഠിതമാകട്ടെ എന്നാണ്. ഭരണഘടനാ അസംബ്ലി അതിവിശദമായി ചർച്ച ചെയ്തു. ഈ രാജ്യത്തിൻ്റെ സർവവിധ വൈവിധ്യങ്ങളും കാത്തുസൂക്ഷിക്കുന്നതിന് രാഷ്ട്രം മതനിരപേക്ഷമാകണം എന്ന് തീരുമാനിച്ചു. അത് ശരിയാണെന്ന് ഈ കഴിഞ്ഞ കാലയളവ് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ മതനിരപേക്ഷതക്കെതിരായ നിലപാടാണ് അന്നും സ്വീകരിച്ചത് സംഘപരിവാർ, ഇപ്പോഴും സ്വീകരിക്കുന്നത്. അന്ന് സംഘപരിവാർ മതനിരപേക്ഷതക്കെതിരെ നിലപാട് സ്വീകരിച്ചാൽ അത് സർക്കാരിൻ്റെ നിലപാടായി മാറുമായിരുന്നില്ല. ഇപ്പോൾ ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയാണ് കേന്ദ്ര ഭരണത്തിൻ്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ സംഘപരിവാർ നിലപാട് കേന്ദ്ര ഗവൺമെൻറ് നിലപാടായി മാറുന്നു. എന്താണ് സംഭവിക്കുന്നത്? മതനിരപേക്ഷത സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് മതനിരപേക്ഷതയ്ക്ക് എന്തെല്ലാം പോറലുകൾ ഏൽപ്പിക്കാൻ പറ്റും, ആത്യന്തികമായി എങ്ങനെ തകർക്കാനാകും, ആ നടപടികൾ ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മുടെ രാജ്യത്തിൽ ഉയർന്നു വന്ന നിർഭാഗ്യകരമായൊരു വശമാണ്. ഇപ്പോൾ കഴിഞ്ഞ നാൾ ഈ കഴിഞ്ഞ പാർലമെൻറ്റിൽ ഒരു പ്രശ്നമുണ്ടായല്ലോ. ഭരണഘടനയെക്കുറിച്ചൊരു ചർച്ച നടന്നു. പാർലമെൻറ്റ് ചർച്ച ചെയ്തതാണ്. ഭരണഘടനയെക്കുറിച്ച് ചർച്ച ചെയ്യാനിടയായ കാര്യം എന്താ? ഭരണഘടന തന്നെ ഏറ്റവും അധികം വെല്ലുവിളിക്കപ്പെടുകയാണ്. ഇവർ, ഇക്കൂട്ടർ, സംഘപരിവാറുകാർ ഭരണഘടനയെ എങ്ങനെയൊക്കെ തകർക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. ഏതായാലും പാർലമെൻറ്റ് ചർച്ച ചെയ്യാൻ അവസരമുണ്ടായി. എന്താ അവിടെ നമ്മൾ കണ്ടത്? കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനിയായി എല്ലാവരും കണക്കാക്കുന്ന അംബേദ്കറെ കഠിനമായ രീതിയിൽ ആക്ഷേപിക്കുന്നു. എത്ര ക്രൂരമായ അപഹസിക്കൽ! എന്താണ് അതിന് കാരണം? ഒരു കാരണം ഇത് തന്നെ, ഇത് മാത്രമല്ല കാരണം. ഇത്തരമൊരു ഭരണഘടന രൂപം കൊടുക്കുന്നതിന് നേതൃത്വം കൊടുത്തയാള്, അത് സംഘപരിവാറിന് സഹിക്കാനാവുന്നില്ല. നമ്മുടെ ഭരണഘടന രൂപം കൊണ്ട് അത് അംഗീകരിച്ച് ഒട്ടും താമസിയാതെ ആർ എസ് എസിൻ്റെ എതിർപ്പതിനെതിരെ ഉയർന്നു വന്നു. ഭരണഘടനയെ തള്ളിപ്പറഞ്ഞു. എന്താ തള്ളിപ്പറയാൻ കാരണം?